ബ്രോ പേര് പറഞ്ഞേ?
സുജിത്.
എവിടെ വീട്? അപ്പോ എങ്ങനെയാണ്, വീഡിയോ കാണാറുണ്ടോ?
വരന്തരപ്പള്ളി. ആ, ഒരുപാട്. നിങ്ങളുടെ പഴയ കസ്റ്റമറാണ്.
ആണല്ലേ?
പഴയ സബ്സ്ക്രൈബറാണ്. വീഡിയോ കണ്ട് കണ്ട് ഇഷ്ടമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളതാണ്.
അല്ലേ? അപ്പൊ ഇതിൽ ചെയ്യണ വർക്കുകളൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നോർമൽ ഒരു സിംഗിൾ ഡിൻ സ്റ്റീരിയോ ഉള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറ ഒക്കെ ഇതേ മിറർ ടൈപ്പിലൊക്കെയാണ് ചെയ്തു വെച്ചായിരുന്നത്. അപ്പൊ ഈ ഒരു ടൈപ്പിൽ പിന്നെ ഒരു പുതുമ കിട്ടണമെങ്കിൽ ആൻഡ്രോയിഡ് തന്നെ ചെയ്യണം. അപ്പൊ ആ ഒരു ഡാഷ്ബോർഡിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത് 9 ഇഞ്ചാണ്. ദേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓഫറായിട്ട് ചെയ്യണ ഒരു 2x32 Apple CarPlay wireless ആയിട്ട് വരുന്ന സ്റ്റീരിയോ ആണ് 6800 രൂപയുടെ. അതേപോലെ തന്നെ ഇതിന്റെ പാനൽ റിറ്റ്സിൻ്റേതായിട്ടുള്ള പാനൽ ചെയ്യണം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ചെടുക്കാനായിട്ട് പോവാണ്. ഒപ്പം തന്നെ ഇത് കണ്ടില്ലേ, ഡോർ പേഡ് അഴിച്ചു. ഇതിലുള്ള സ്പീക്കേഴ്സ് സോണിയുടെ ഒരു സ്പീക്കേഴ്സാണ് കോവാക്സിൽ. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ചെറിയ ഹോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നേരെയാക്കിയിട്ട് നമുക്ക് ബാക്കിലേക്ക് എടുത്ത് വെക്കണം. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഇത് തന്നെ ബാക്കിൽ വെക്കും കേട്ടോ. ഫ്രണ്ടിൽ നമ്മളെ പയനിയറിന്റെ കോമൺ സ്പീക്കേഴ്സ് ആഡ് ചെയ്യണത്, 2 സ്പീക്കേഴ്സ്. ഇവിടെ ആ ഒരു പാനൽ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. റിറ്റ്സിന്റെ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബ്രാക്കറ്റ് ടൈപ്പ് പാനൽ കാര്യങ്ങളൊക്കെയാണ് റിറ്റ്സിനെ വരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് റിറ്റ്സിന്റെ പാനൽ ആഡ് ചെയ്യണം. പറഞ്ഞു മിററിലൊരു ഡിസ്പ്ലേ ഉള്ളത് ക്യാമറ കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്യാമറയാണ് ബ്രാക്കറ്റ് ടൈപ്പ് ക്യാമറ. അപ്പോൾ അത് വർക്ക് ചെയ്യാൻ നോക്കണം. നമ്മളെ ഡിസ്പ്ലേയിൽ സൂട്ട് ആവുകയാണെങ്കിൽ അത് തന്നെ വെക്കും, അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു ക്യാമറ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്പീക്കേഴ്സിൻ്റെ ആയാലും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ആയാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു ട്യൂട്ടേഴ്സിൻ്റെ പൊസിഷൻ ഈ ഒരു ലുക്കിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആൻഡ്രോയിഡ് സിസ്റ്റം കണ്ടില്ലേ, റിറ്റ്സിൻ്റേതായിട്ടുള്ള പാനലാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്, സെപ്പറേറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 2x32 original വരുന്ന ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് വരുന്ന ഐറ്റാണ്. നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ആപ്പിൾ കാർപ്ലേ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ വർക്ക് ചെയ്യും. തീമൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടാനുസരണം ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് തീം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാൻ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിക്കായിട്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് ഇത്. നമ്മൾ പാനലും ക്യാമറയും അതേപോലെ തന്നെ ഇൻഫർടൈൻമെന്റ് അടക്കം 10,000 രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിനും കുറഞ്ഞ കാർപ്ലുള്ള സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. പക്ഷെ അത് 2x32 എഴുതി കഴിഞ്ഞാൽ 1 GB ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് കറക്റ്റ് കിട്ടില്ല. സർവീസ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും കറക്റ്റായിട്ട് കിട്ടാത്ത ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. സ്മാർട്ട് ഓഡിയോ എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇന്ന് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ഇന്ന് തന്നെ റീപ്ലേസ്മെൻറ്റ് ഒരു കൊല്ലത്തിനുണ്ട് എന്ത് പറ്റിയാലും നമുക്ക് മാറ്റാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമുക്ക് സർവീസ് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഒരുപാട് ഇക്വലൈസർ മോഡുകളൊക്കെ വന്നിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു സംഭവം ട്യൂണിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത് AHD ക്യാമറയാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളൊരു ക്യാമറ ആഡ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം നമ്മൾ ആ ഒരു സ്പീക്കേഴ്സിൻ്റെയും ഈ ഒരു സെറ്റിൻ്റെ ഔട്ട്പുട്ടൊക്കെ അറിയാനായിട്ട് നല്ലൊരു സോങ് തന്നെ വെച്ച് കേൾപ്പിക്കാം കേട്ടോ.